വടക്കേ മലബാറിലെ നിരവധി ക്ഷേത്രങ്ങളിൽ കെട്ടിയാടാറുള്ള രണ്ട് തെയ്യക്കോലങ്ങളാണ് oorpazhassi, വേട്ടക്കൊരുമകൻ എന്നീ തെയ്യങ്ങൾ. ഒരുമിച്ച് മാത്രം രംഗത്തെത്തുകയും ഒരുമിച്ച് മാത്രം അരങ്ങൊഴിയുകയും ചെയ്യുന്ന തെയ്യങ്ങൾ എന്ന അപൂർവ പ്രത്യേകതകൾ കൂടിയുള്ള തെയ്യങ്ങളാണിവ. വേട്ടയ്ക്കൊരു മകനെ നടന്നു വാഴ്ച എന്നും ഊർപ്പഴശ്ശിയെ ഇരുന്നു വാഴ്ച എന്നും പറയാറുണ്ട്. മറ്റ് തെയ്യങ്ങൾ ആദരസൂചകമായി ഐശ്വര്യപ്രഭു എന്നാണ് oorpazhassi തെയ്യത്തെ സംബോധന ചെയ്യുന്നത്. വേട്ടയ്ക്കൊരു മകനെ നായന്മാർ അഭിമാനിപ്രഭു എന്നാണ് വിളിച്ചിരുന്നത്. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ഇനി നമുക്ക് oorpazhassi ദൈവത്താറിൻ്റെ കഥ കേൾക്കാം. ചൂതും ചതുരംഗക്കളിക്കും പുകഴ്പെറ്റ മേലൂർ ഗ്രാമം. തനിക്ക് അവകാശപ്പെട്ട അങ്കവും ചുങ്കവും കൈയടക്കി വാഴുന്ന മുക്കാതം നാട്ടിലെ കാറക്കുന്നത്ത് ഇളയ നായരിൽ നിന്നും ഐപ്പത്തിരുകാതം നാട്ടിലെ ചെക്കിക്കാട്ട് ഉണ്ണിയാരക്കുറുപ്പിൻ്റെ മരുമകനിൽ നിന്നും തൻ്റെ നാടും അവകാശവും തിരിച്ചു വാങ്ങാൻ പോന്ന ഒരു മകനില്ലാതെ പോയല്ലോ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു പോന്ന വിഷ്ണു ഭക്തയായ മേലൂർ കോട്ടയിലെ മേലൂരിളം നായർ കന്യാവിന് ഒരു മകൻ പിറന്നു. വിഷ്ണു തേജസ്സിൽ ജനിച്ച ആ കുട്ടിക്ക് അമ്മ തമ്മരവിയമ്മ തേരപ്പൻ എന്ന് പേർ വിളിച്ചു. അരിയിൽ എഴുതേണ്ട പ്രായമായപ്പോൾ കനകപ്പൊടിയും രത്നക്കല്ലുമായി എണ്ണമനെന്ന ഗുരുക്കളുടെ സവിധത്തിൽ അവനെ എഴുത്തിനിരുത്തി. ഗുരു ഹരിശ്രീ എന്നെഴുതിക്കുമ്പോൾ ദേരപ്പൻ ഹരിശ്രീ ഗണപതയേ നമ എന്നെഴുതി. അതേ ഗുരുക്കൾക്ക് മുമ്പേ അതിവേഗത്തിൽ എഴുത്തും പൊയ്ത്തും വശത്താക്കുന്ന അമാനുഷനായ കുട്ടി. അങ്ങനെയിരിക്കെ ഗുരുനാഥൻ അവനിൽ നീരസം ഉടലെടുത്തു. ഒരു ദിവസം ഗുരുക്കൾ കളരിയിലില്ലാത്ത നേരം നോക്കി ദേരപ്പൻ ഗുരുവിൻ്റെ ഗ്രന്ഥവും ചൂരൽ വടിയുമെടുത്ത് മറ്റു കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ഇത് കണ്ട് ക്ഷുഭിതനായ ഗുരു ദേരപ്പനെ മൂന്ന് വട്ടം അടിച്ചു. ഇതിനുശേഷം ദേരപ്പൻ ഗുരുക്കളോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിരുന്നുണ്ണാൻ വീട്ടിലേക്ക് ക്ഷണിച്ച ഗുരുക്കളെയും കൂട്ടി എണ്ണ തേച്ച് കുളിക്കാനായി അരിഞ്ചിറക്കടവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ദേരപ്പൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നാലും മൂന്ന് ഏഴ് കുടിപ്പക സ്ഥാനം ഗുരുക്കൾ അവന് ചൊല്ലിക്കൊടുത്തു. ആയോധനത്തിലെ അടവ് വിദ്യകളും കുടിപ്പക സ്ഥാനവും വശത്താക്കിയ ദേരപ്പൻ കുളിക്കാനിറങ്ങിയ ഗുരുക്കളെ നിഷ്കരണം കടാരയെടുത്ത് വെട്ടി കുടിപ്പക തീർത്തു. ഗുരുഹത്യ പാപപരിഹാരത്തിന് തൻ്റെ നാഗമണി മോതിരമഴിച്ച് പാദത്തിൽ വെച്ച് വന്ദിച്ചു. ഇതറിഞ്ഞ തേരപ്പൻ്റെ അമ്മ ഈ ക്രൂരകൃത്യത്തെ ചോദ്യം ചെയ്തപ്പോൾ അമ്മയ്ക്ക് നേരെയും കടാരയൂരി വലിച്ചെറിഞ്ഞു അവൻ. പക്ഷേ അമ്മ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു.
ഒരുനാൾ ദേരപ്പൻ ആയുധം കടയ്ക്കുവാൻ കൊല്ലപ്പുരയിൽ ചെന്നപ്പോൾ പെരും കൊല്ലൻ വീട്ടിലില്ലെന്ന് കൊല്ലൻ്റെ ഭാര്യ കളവ് പറഞ്ഞു. എന്നാൽ സത്യം തിരിച്ചറിഞ്ഞ ദേരപ്പൻ തൻ്റെ ദിവ്യശക്തി കൊണ്ട് കൊല്ലപ്പുരയ്ക്കൽ പാമ്പിനെയും തേളിനെയും നിറച്ചു. പിന്നീട് കുറ്റമേറ്റുപറഞ്ഞ അവർ മാപ്പപേക്ഷിച്ചപ്പോൾ അതിനെയെല്ലാം നീക്കം ചെയ്യുകയും ചെയ്തു. തന്നെ അമ്മ ഗർഭം ധരിച്ച കാലത്ത് ഇറച്ചി എന്ന് പറഞ്ഞ് ചേടിയും ചെമ്പരപ്പും പൊതിഞ്ഞു കെട്ടിക്കൊടുത്ത് ചതിച്ച ഇളയ ജാതിപ്പെട്ട പന്തിരുവരെയും മുതുവ ജാതിയിൽപ്പെട്ട മുപ്പത് മൂവരെയും കുത്തിയിരുട്ടി കുടിപ്പക തീർത്തു ദേരപ്പൻ. പിന്നീട് കാച്ചിക്കുടിക്കാൻ പാല് തരാതിരുന്ന ചീരു അമ്മയെയും ആഭരണം തയ്യാറാക്കുന്നതിനിടയിൽ സ്വർണം തട്ടിയെടുത്ത തട്ടാനെയും ശിക്ഷിച്ചു ഈ നായർ ചേകോൻ. തനിക്കവകാശപ്പെട്ട അങ്കവും ചുങ്കവും കൈയടക്കി വാഴുന്ന കാറക്കുന്നത്ത് ഇളയ നായരെയും അമ്പത്തിരുപാദം നാട്ടിലെ ചെക്കിക്കാട്ട് ഉണ്ണിയാരക്കുറുപ്പിൻ്റെ മരുമകനെയും തറച്ചു കൊന്ന് കുടിപ്പക തീർത്ത് ദേരപ്പൻ മുപ്പത്താറ് വയസ്സിനുള്ളിൽ തന്നെ അറുപത്തിനാല് കൊല ചെയ്ത് കുടിപ്പക തീർത്തു. ചുരിക കെട്ടി ചേകവനാകണമെന്ന് തീരുമാനിച്ച ദേരപ്പനെ ഉദയമാന ഊർപ്പഴശ്ശിക്കാവിലേക്ക് വാണ ദൈവം എന്ന് പേർ ചൊല്ലി അനുഗ്രഹിച്ച് ചുരിക നൽകി ആചാരപ്പെടുത്തി പുന്ത്രവാടി കൈമൾ. അങ്ങനെ മേലൂർ കോട്ടയിലെത്തിയ ദേരപ്പനെ പെറ്റമ്മ അരിയെറിഞ്ഞെതിരേറ്റു. മേലൂർ കോട്ട, മേക്കല്ലൂർ മേൽപ്പാടം, കീക്കല്ലൂർ കീഴ്മാടം, പുഷ്പവള്ളിക്കളരി, മാതിരങ്ങോട്ട് മാടം, കോതിരങ്ങോട്ട് ചിറ്റാരി, വയനാട്ട് കോട്ട എന്നിവയ്ക്കധിപനായിക്കൊണ്ട് ദേരപ്പൻ പഴയനാട്ടെ അറുപത് കുറുപ്പന്മാരോടും ആയിരത്തിരുന്നൂറ് നേർച്ചങ്ങാതിമാരോടും കൂടി ഊർപ്പഴശ്ശിക്കാവിൽ പട്ടം കെട്ടി മുടി കമിച്ച് മുടിയൻ ക്ഷത്രിയ രാജാവായി ഒരു വ്യാഴവട്ടക്കാലം വാണു എന്നാണ് ഊർപ്പഴശ്ശി ദൈവത്തിൻ്റെ കുലസ്ഥാനത്തിൽ പറയുന്നത്. അങ്ങനെ ഊർപ്പഴശ്ശിക്കാവിൽ വാണ ദേവൻ oorpazhassi ദൈവം എന്നറിയപ്പെട്ടു. പിന്നീട് തനിക്ക് വാളും കയ്യുമുള്ള ഒരു നല്ല ചങ്ങാതി വേണമെന്നാഗ്രഹിച്ച ദേരപ്പൻ ഒരു നാൾ നാടുവിട്ടിറങ്ങി ബാലുശ്ശേരി വാണ അഭിമാന്യപ്രഭു വേട്ടക്കൊരുമകനെ കാണാനെത്തി. വടക്കേ പടിക്കൊട്ടിലിൽ വെള്ളയും കരിമ്പടവും വിരിച്ച് വഴക്കോല സ്ഥാനം വായിച്ച് അരിയെറിഞ്ഞാണ് വേട്ടക്കൊരുമകൻ ഊർപ്പഴശ്ശിയെ സ്വീകരിച്ചത്. രണ്ട് കിട്ടിയാൽ ഒന്ന്, ഒന്ന് കിട്ടിയാൽ ഒരു മുറി, ഏതും എന്തും സമമായി വീതിക്കാമെന്ന് സംഖ്യം ചെയ്തു അവർ. അങ്ങനെ വാരിക്കടുത്തിലയും ചൂരപ്പരിശയുമായി വേട്ടക്കൊരുമകനും വലത് കൈയിൽ ആയുധവും ഇടത് കൈയിൽ ഔഷധവുമായി ഊർപ്പഴശ്ശിയും വടക്കോട്ടേക്ക് യാത്ര തിരിച്ചു. എവിടെ നിന്നാലും മേൽമാടവും ദണ്ഡാരവും വേട്ടക്കൊരുമകനും കീഴ്മാടത്തിങ്കൽ പൂവും നീരും ഊർപ്പഴശ്ശിക്കും കുറ്റിയും വെടിയും ഉച്ചവെള്ളാട്ടവും സംക്രാന്തിയും ഇരുവരും തുല്യമായും സ്വീകരിച്ചു. കൊടുംപുരികം മുഖത്തെഴുത്തും ബഹുവർണ്ണ വട്ടപ്പീലിത്തിരുമുടിയും അരചമയങ്ങളുമണിഞ്ഞ് കയ്യിൽ പരിചയും പൊന്തിയും കടുത്തലയുമെടുത്ത് പുറപ്പെട്ടിരുന്ന oorpazhassi വിശ്വസ്വരൂപനും വൈദ്യനാഥനും ദൈവത്താറുമാണ്.
തൻ്റെ സുഹൃത്തായ അഭിമാന്യപ്രഭു വേട്ടക്കൊരുമകനുമൊത്ത് കുഞ്ഞിമംഗലം ശ്രീമാന്യമംഗലം വേട്ടക്കൊരുമകൻ ക്ഷേത്രം, പൂന്തുരുത്തിക്കോട്ടം, രാമന്തള്ളി താവുരിയാട്ട്, ഒതയമ്മാടം, കരിപ്പുരം വെള്ളി, ആലപ്പടമ്പ് തുടങ്ങിയ ഒട്ടേറെയിടങ്ങളിൽ ഊർപ്പഴശ്ശി ദേവനും കുടികൊള്ളുന്നു. പുരാണങ്ങളിലെ കഥാപാത്രങ്ങളും ജീവിച്ചിരുന്ന പോരാളികളും ഇഴചേർന്ന കഥകൾ തെയ്യങ്ങളുടെ പുരാവൃത്തങ്ങളിൽ കാണാം. അത്തരമൊരു ഇതിവൃത്തമാണ് വേട്ടക്കൊരുമകൻ്റേത്. ഇഷ്ടവരം നേടാനായി തപസ്സനുഷ്ഠിച്ച അർജുനനെ പരീക്ഷിക്കുന്നതിനായി ശിവപാർവതിമാർ വേടരൂപം ധരിച്ചു എന്നും വേടരൂപത്തിൽ പരമശിവൻ പാർവതിയെ പ്രാപിച്ചു എന്നും അങ്ങനെ ജനിച്ച പുത്രനാണ് വേട്ടക്കൊരുമകൻ എന്നുമാണ് ഐതിഹ്യം. വേട്ടക്കൊരുമകൻ്റെ അമിത പ്രഭാവം കണ്ട ദേവഗണങ്ങൾ ഭയന്നു എന്നും വേട്ടക്കൊരുമകനെ ദേവലോകത്തു നിന്നും ഭൂമിയിലേക്ക് പറഞ്ഞയക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പരമശിവൻ അപ്രകാരം ചെയ്തു എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഭൂമിയിലെത്തിയ വേട്ടക്കൊരുമകൻ പല ദിക്കിലും സഞ്ചരിച്ച് കുറുമ്പ്രനാട്ടിലെത്തുകയും ബാലുശ്ശേരിയിലെ പ്രസിദ്ധമായ കാറകൂറ തറവാട്ടിലെ നായർ സ്ത്രീയെ കല്യാണം കഴിച്ച് അവിടെ താമസം തുടങ്ങുകയും ചെയ്തു അത്രേ. ആ ബന്ധത്തിൽ അവർക്കൊരു കുട്ടി ജനിക്കുകയും ചെയ്തു. കാറകൂറ തറവാട്ടുകാരുടെ സ്വന്തമായിരുന്ന ബാലുശ്ശേരിക്കോട്ട അക്കാലത്ത് കുറുമ്പ്രാതിരിമാർ അന്യായമായി കൈയടക്കി വച്ചിരുന്ന കാലമായിരുന്നു. പോരാളിയായ വേട്ടക്കൊരുമകൻ ആവശ്യപ്പെട്ടപ്പോൾ കുറുമ്പ്രാതിരിമാർ കോട്ട വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചുവെങ്കിലും വേട്ടക്കൊരുമകനെ പരീക്ഷിക്കുവാൻ വേണ്ടി അവർ നാടുനീളെ നിരവധി തടസ്സങ്ങൾ സൃഷ്ടിച്ചു. തൻ്റെ ഏഴു വയസ്സുമാത്രം പ്രായമുള്ള കുട്ടിയെയും കൂട്ടി എല്ലാ തടസ്സങ്ങളും മാറ്റി കുറുമ്പ്രാതിരിയുടെ മുന്നിലെത്തി വേട്ടക്കൊരുമകൻ. വഴിയിൽ കൂട്ടിയിട്ടിരുന്ന ആയിരക്കണക്കിന് തേങ്ങ കുറുമ്പ്രാതിരിയെ അത്ഭുത പരതന്ത്രനാക്കിക്കൊണ്ട് നിമിഷങ്ങൾക്കകം ആ ഏഴു വയസ്സുള്ള പിഞ്ചു പൈതൽ ഉടച്ചു തീർത്തതോടെ അവർക്ക് വേട്ടക്കൊരുമകൻ്റെ ശക്തി ബോധ്യം വരികയും പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു വരുന്നു. ഈ സംഭവത്തെ സ്മരിച്ചുകൊണ്ട് വേട്ടക്കൊരുമകൻ്റെ വെള്ളാട്ടം നിരവധി നാളികേരം നിരത്തിവെച്ച് ഉടയ്ക്കാറുണ്ട്. നായരായി പുറപ്പെട്ടു നാളികേരം തകർത്തു എന്നും തോറ്റംപാട്ടിൽ ഇതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. വേട്ടക്കൊരുമകൻ ചില സ്ഥലങ്ങളിൽ വേട്ടക്കരമകൻ എന്നും അറിയപ്പെടുന്നു. അമ്പും വില്ലും മഹാവിഷ്ണു സമ്മാനിച്ച പൊൻചുരികയുമാണ് ഈ ദൈവത്തിൻ്റെ ആയുധങ്ങൾ. വേട്ടക്കൊരുമകൻ നെടിയിരുപ്പ് സ്വരൂപത്തിൽ ക്ഷേത്രപാലന്റെ കൂടെയും മറ്റിടങ്ങളിൽ ഊർപ്പഴശ്ശിയുടെയും കൂടെ സഞ്ചരിച്ചു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് വേട്ടക്കൊരുമകൻ തെയ്യത്തിൻ്റെ കൂടെ ക്ഷേത്രപാലകൻ തെയ്യത്തെയും oorpazhassi തെയ്യത്തെയും കെട്ടിയാടിക്കുന്നത്.
വേട്ടക്കൊരുമകൻ തെയ്യത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ പ്രധാനമാണ് തേങ്ങയുടയ്ക്കൽ. ഇത് പന്തീരായിരം തേങ്ങയേറെന്നാണ് അറിയപ്പെടുന്നത്. വേട്ടക്കൊരുമകൻ തെയ്യത്തിന് പട്ടക്കുറി പച്ച മാർച്ചമയമായും നാഗം താന്ന കുറിയും കട്ടാറം പുള്ളിയും മുഖത്തെഴുത്തായും പീലിമുടിക്കൂമ്പ് തിരുമുടിയായും ഉപയോഗിച്ചു പോരുന്നു. കേരളത്തിലെ പ്രധാന വേട്ടക്കൊരുമകൻ ക്ഷേത്രം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ബാലുശ്ശേരി കോട്ട ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ്. വേട്ടക്കൊരുമകൻ തെയ്യത്തിൻ്റെ തോറ്റംപാട്ടിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ശ്രീ ഊർപ്പഴശ്ശിക്കാവ് കണ്ണൂർ എടക്കാട് എന്നീ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. അതിപുരാതനമായ ഈ കാവ് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്, ഒപ്പം പുരാണങ്ങളിലും. ഊരിൽ പഴകിയ ഈച്ചിൽക്കാവ് അഥവാ ഊരിൽ പഴകിയ അച്ചിക്കാവ് എന്നതാണ് പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്.